പിടിക്ക്, നീ പിടിക്ക്, നീ പിടിക്ക്. നീ പിടിക്കടാ, പിടിക്കടാ, തള്ളിക്കൂടെ വാടാ.
മതി, മണ്ണ് വാരിയിടല്ലേ? ആ, ഇങ്ങനെ വല്ല അതിനിടയ്ക്ക് മണ്ണ് കാലും കൂടെ തട്ടിയിട്ടാണ്. അത് ചെയ്യല്ലേ? മണ്ണ് കാലും കൂടെ തട്ടല്ലേ, കണ്ണി പോവും.
പുള്ളി മോന്നൊക്കെ അടിച്ചിട്ട് പോയേക്കണ്.
ഞാൻ ഇപ്പൊ മത്സരം.
ആ, വാ, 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 കബഡി, കബഡി, കബഡി.
പുള്ളി ഇറങ്ങി നല്ല പിടിക്കുള്ളൂ.
അതാണ് കളി.
അങ്ങനൊന്നുമില്ല കേട്ടോ.
നിങ്ങളൊന്ന് വട്ടം കിട്ടിയ അവനെ വലിച്ചത് പുറത്തേക്ക് എറിയാം.
ഒറ്റ ഒരാളെ തൊട്ടാ എല്ലാരും തൊടാൻ നോക്കണ്ട, ഒരാളെ തൊട്ടാ മതി നമുക്ക്.
ആച്ചേനെ തുടർന്ന് എങ്ങനെയും നോക്ക്.
ആച്ചിനെ തൊട്ടാ മതി. നമുക്ക് ആച്ചി തരാം.
അത്ര മൂട, അത്ര മൂട, അത്ര മൂട.
ചെല് ചെല് ചെല്, അവിടെ തന്നെ പ്രശ്നേ പ്രശ്നേ.
ഒറ്റയ്ക്ക് ഇത് പിടിച്ചിട്ട് വാടാ.
ഓട് ഓട്, റണ്ണേ.
പോരെ.
കുറെ നേരമായില്ലേ പുറകെ.
ചേട്ടാ, ഒറ്റ ഓട്ടം ഓടിക്കാനെ കിട്ടും.
ഒരു ചാൻസ്, ലാസ്റ്റ് ചാൻസ്.
ചേട്ടാ ഓട്, ഒരെണ്ണം കൂടി കിട്ടും. ആ ആ.
തൊട്ടില്ല, ദേ നോക്കിക്കോ. നോക്കിക്കോ, നോക്കിക്കോ.
ചേട്ടാ, എന്റെ കീറില്ലേട്ടാ.
പിച്ചക്കാരനെ പോലെ ആക്കി കളഞ്ഞല്ലോ ആകണ പയ്യനെ.
പുള്ളിയുടെ കാലി പിടി, അപരക്ഷം പിടിക്കല്ലേ.
എനിക്ക് വയ്യ.
എന്റെ ഇവിടെ ഒന്നും പിടിക്കല്ലേട്ടാ, എന്റെ ഒന്നും പിടിക്കല്ലേട്ടാ, നല്ല ഉടുപ്പാണ്.
ഇറങ്ങ, ഇറങ്ങ, ഇറങ്ങ. അല്ല, നമ്മളല്ല, അവിടെ ഇറങ്ങ.
അയ്യോ.
കബഡി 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 കബഡി.
ചേട്ടാ ചേട്ടാ ചെല്ലേ.
മരത്തിൽ പേടിക്കും.
രണ്ട് അങ്ങനെയാണോ?
രണ്ടും ഔട്ടാ, രണ്ടുപേരും ഔട്ടായി.
അങ്ങനെയല്ലേ?
ആ, ഈ അതിനല്ലേ ലൈൻ വരച്ചേക്കണ, ലൈനിന്റെ ഉള്ളിൽ തന്നെ വേണം. ആ, അങ്ങനെയുണ്ട്. ഉണ്ട്
ഞാനൗട്ട്, ഇവനെങ്ങനെ ഔട്ടാവണേ?
അവൻ പുറത്തേക്ക് വന്നില്ലേ? ഔട്ടല്ലേ?
കാല് കുഴപ്പമില്ല, മറ്റേ കൈ വെച്ചിട്ട് ഇങ്ങനെ വരാറുണ്ട്.
ഉണ്ടോ?
ഒരാൾ പുറത്തേക്ക് വരുമ്പോ കൈ വെച്ച് ഇങ്ങനെ തള്ളിയിട്ടില്ലേ, അപ്പൊ ആ ശരീരത്തിൽ വരാറുണ്ട് വരയുടെ പുറത്ത്.
രണ്ടോട്ടാണ്.
ഞാനൗട്ട്, ഞാൻ പുറത്ത് വരും.
അനന്ത് ഔട്ടാണോ? അവൻ നിനക്കല്ലേ നീ സ്കൂളിൽ പോയതാണ്.
അനന്ത് ഔട്ടല്ല.
ഇപ്പൊ അങ്ങനെ പോയി. നിങ്ങളല്ലേ ആരെങ്കിലും, നിങ്ങളാരെങ്കിലും.
നിനക്ക് തൊടാൻ പറ്റില്ല, തിരിച്ചു പോരെ. ഒരു 2-3 ട്രൈ ചെയ്യാ, തിരിച്ചു പോരാ.
ആക്ഷൻ. അമ്മ എന്റെ ഫോൺ എടുക്കാറുണ്ടോ? അവിടെ കൊണ്ട് വെച്ചേക്കാറല്ലേ?
ആ ആ ഫോണങ്ങ് എടുത്തോ.
എന്റെ ഫോൺ. നീ ഔട്ടാകുമ്പോ മൊത്തം വീഡിയോ എടുത്തോ. എടുത്തെടുത്താ എടുക്കുന്ന വീഡിയോ എടുക്കാനാ പറഞ്ഞേ. നീ ഔട്ടല്ലേ? ഔട്ട് കൊടുക്കും.
ആ.
ഔട്ടായ വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്. ഔട്ടാകുമ്പോ വീഡിയോ എടുക്ക്.
രണ്ട് സൈഡ് മാത്രം നോക്കിയാൽ നടക്കുമല്ലേ?
ഇതോടെ പിടിച്ചിരുന്നേ.
ചേട്ടൻ, ചേച്ചി ഇറങ്ങിക്കോ. ചേട്ടൻ ഇറങ്ങാൻ പറ്റില്ല.
കബഡി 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 കബഡി.
ഔട്ട് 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 ട്ടാ.
ദേ അവിടെ എന്താ? ഏതാ? അതാ
ഇറങ്ങിയതാണ്.
അപ്പൊ കോക്ക് റൈഡ് കൂടാ.
അതാ.
കോക്ക് ഒരാൾ.
ചേച്ചി.
അവിടെ എന്താ നിങ്ങൾ രണ്ടുപേരും അവിടെ എന്താ പരിപാടി?
കോക്ക് പോയി റൈഡ് ഉറച്ച് തൊട്ട്.
എന്താ ഉണ്ണി അവിടെ?
ഓടിയാ.
ഏ?
അനന്ത് പിടിക്കാൻ വരും, നീ നോക്കിക്കോ. ആ കാശിലെ അനന്തു, നീ അനന്തുവിനെ ഇപ്പൊ ഫോക്കസ് ചെയ്തായി. അവൻ ഓടി വരുമ്പോ അനന്തുവിനെ തൊട്ടിട്ട് പോരെ. അവൻ വരുമ്പോ തൊട്ടാ മതി. കാശിനെ തൊടുമ്പോ അനന്ത് വന്നോളൂ. അപ്പൊ അവനെ തൊട്ടിട്ട് പോരെ. നീ പേടിക്കണ്ട, കാശി നിസ്സാരം. നീ ആലോചിച്ച് മൈൻഡിൽ ആലോചിച്ച് കാശി വെറും കാശി, അത് കാശി അത്രേ ഉള്ളൂ.
ഓ.
അവനെ തൊട്ടിട്ട് നീ അനന്തിനെ തൊട്ടിട്ട് പോരെ.
അയ്യോ.
ആരിറങ്ങണ?
പിടിച്ചു കിട്ടിയ ഒരാളെങ്കിലും.
ആരിറങ്ങണ?
ബാഹുബലി ഒന്നുമില്ലാതെ പോണ്ടി വരുമല്ലോ.
അവൻ ഇറങ്ങാത്ത ആളെ, ഇറങ്ങാത്ത ആളെ ഇറങ്ങണ്ട. ആരാ ഇറങ്ങാത്ത ആളിതില്? കാശി ഇറങ്ങിയാണല്ലോ.
Chest number 2, chest number 2.
Kashi Kashi. അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ഇറങ്ങാം.
കാശ് ഒരാളെ തൊട്ടാ മതി, ഇത് ആക്രമണം കാണിക്കണ്ട.
എടാ എടാ, അങ്ങോട്ട് പോലെ പിടിച്ചിട്ട് വരാൻ, പിടിച്ചിട്ടാ വെത്തോ.
കൊണ്ടല്ലോ കൊണ്ട്.
അവണിക്ക് ഒരാളെ, ഒരാളെ മതി, ഒരാളെ, ഒരാളെ.
ഏ പൊന്നിനെ പിടിച്ചോ.
അവന് ഒറ്റ ഒരാളെ തോപ്പിക്കില്ലടി, ഒരാളെ പിടിച്ചാ നമുക്ക് സെറ്റാ.
കബഡി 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 കബഡി.
ആ മാലയൊക്കെ ഉള്ളിലേക്കിടാവോ? ആ മാലയൊക്കെ ഉള്ളിലേക്കിടാവോ?
അവിടെ അങ്ങനെ ചെയ്യണമെന്നില്ല, അത് കബഡിക്കാരൊക്കെ ചെയ്യും, പക്ഷെ നമ്മൾ ചെയ്യണമെന്ന് നിർബന്ധമില്ല. അവന് ഒരാളെങ്കിലും തൊട്ടിട്ട് വാടിയേ.
തൊടറാളെ പിടിച്ചോളൂ കേട്ടോ.
ഒരാളെ തൊട്ടിട്ട് പോരെ, നിനക്ക് പറ്റും. You can. നീ നേരത്തെ മൂന്നെണ്ണത്തിന് പിടിച്ചാ ആ മൈൻഡ്
പഠിച്ചോട്ടാ, അതേട്ട് ഞാൻ നിന്നോളാം.
അവിടെ അവരിങ്ങോട്ട് വന്നാ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങോട്ട് പോയി ഒരാളെ തൊടാൻ പറ്റും. ആ കൈക്കോട് കൈക്കോട് കൈ കൊടുക്ക്, കൈ കൊടുക്ക്, കൊടുക്കവര് ഒരു കൈ തൊട്ടോ. ഒന്നൊറ്റ.
ഓ അപ്പൊ ഇങ്ങനെയൊക്കെ.
ഈ പൊട്ടൻ.
ചേട്ടൻ മാത്രം ഔട്ടാക്കിയതാ, കീറി കളയല്ലേ.
പറഞ്ഞില്ലടാ.
മതി മതി, അത് മതി, അത് മതി. ആ മൊണ്ണ പോട്ടെ.
വാവണേ.
ഒന്ന് ചെല്ലേ. എടാ, എന്താടാ?
ഞാനില്ല ടീമില്, ഞാനില്ല.
നീ മാറിക്കണം അങ്ങോട്ട്.
ഒരാളെ തൊട്ടിട്ട് വേണം.
നമുക്ക് ഇന്ന് കിടന്നുറങ്ങണ്ടേ?
ആ പൊന്നു പോ, പൊന്നു പോ.
ചേട്ടാ
ഇല്ല, നീ പിടിച്ചിട്ടോ, പേടിക്കണ്ട.
പറ്റിയില്ലെങ്കിൽ ഇറങ്ങിക്കോട്ടെ.
അവന് നമ്മൾ പിടിച്ചിട്ട് തോറ്റു.
തൊടണോട്ടോ.
പക്ഷെ നമ്മൾ പിടിച്ചിട്ട് നമ്മൾ ജയിക്കില്ല.
കാശി അവിടെ മാറടാ. കാശി കാശി.
ഈ കൈ എത്തുന്നില്ല. എന്താ ഈ കൈ?
എനിക്ക് രണ്ട് കൈയാണ്.
രണ്ടാമത്തെ എന്തടി അത് പിടിച്ചറിഞ്ഞില്ലേ?
അവൾ ആ കയ്യിലാ പിടിച്ച, അവൻ പിന്നെ
വാ വാ വാ, 3-3-0 വാ.
ഞാൻ പേടിച്ചുപോയി.
തോക്കാനായിട്ട് ഇങ്ങനെ നമ്മള് ആ ചെല്ലിനടക്കി.
ആ കൈ ഇങ്ങനെ ഇങ്ങനെ അതല്ല, ഈ കൈ ഇങ്ങനെ ഒടിഞ്ഞു വിചാരിച്ചു.
അവിടെ മോശം ഇവിടെ ഉണ്ടോ? അതാണ് ഞാൻ
പേടിച്ചുപോയി.
ആരോന്നാ?
വാ വാ, വേഗം വെക്ക്, വേഗം വെക്ക്. ചെല്ലി ഞാൻ വന്നിട്ടാ.
അയ്യോ, അവന്റെ കുലുങ്ങണ് ചിരി വരുന്നത്.
നിങ്ങള് കോമഡി പീസ് ഇറക്കിയ
ഈ ഔട്ടിലെ കണ്ടു കയറി.
തൊട്ടാ.
ആ പോട്ടെ, ഔട്ട്. ചേട്ടാ ഇറങ്ങിണ്ടായിരുന്നു.
അയ്യോ, ഞാൻ
ആരോട്ട് വന്നില്ല.
ഇപ്പുറത്തേക്ക്.
ഇയാളെ പോയിട്ട് ഇയാളെ
നീയാണോ
ഇയാളെ ഔട്ടിൽ പോയപ്പോൾ
നീയാണോ
ഇറങ്ങിക്കോ. ചേട്ടാ കഴിഞ്ഞാളെ ഇറങ്ങിയില്ല, ഇറങ്ങിക്കോ. ആ ചീട്ടാ, ആ ചേട്ടൻ ലോക്കിനാ ചേട്ടൻ.
കോക്കോ നീ ചാടി വീണേ. മിത്തു ചാടി പോയി പിടിക്കേ. കോക്കോ മിത്തു ചാടി പോയി പിടിച്ചോ, പിടിച്ചോ, ചാടി പോയി പിടിച്ചോ. കോക്കു മിത്തു നിങ്ങൾ ഒരുമിച്ച് പോവാ.
ഞാൻ മാത്രല്ലേ ഔട്ടുള്ളൂ.
കോക്കല്ലേ, കോക്കല്ലേ, ഒരാളെ തൊട്ടിട്ട് പോരാ, അപ്പൊ മിത്തു കയറും. അതാണ് കളി. അതൊക്കെ അത്ര പോയിന്റ് മുകളിലാണ്.
മണ്ണൊന്നും ഇടല്ലേട്ടാ, കള്ളക്കളി കളിക്കല്ലേട്ടാ.
അത് മിത്തു പോയി.
നിക്കറ് പിടിച്ചാ മതി.
അന്ന് ഞങ്ങളെ കണക്കൂട്ടുന്ന സമയം ഒരാഴ്ച എല്ലാം പിടിക്കാൻ പോരാ, നമുക്ക് ടൈമില്ല കായ.
ആശുട്ടി, ഞാൻ പിടിച്ച് വലിക്കട്ടെ, നിങ്ങൾ പിടിക്കോ?
Player player. ഇനി അവര് അല്ല, അവര് അവിടെ നിന്നാണേ. കാശ് തന്നെ. ഉണ്ണി കയറി പിടിച്ചോ, കേറിയിട്ട് കയറി പിടിച്ചോ, കേറിയിട്ട് കയറി പിടിച്ചോ അവനെ.
കയറി പിടിക്കില്ലേട്ടാ.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
കൊണ്ടില്ല, കൊണ്ട് കൊണ്ട് കൊണ്ട്. മതി മതി മതി, വേണ്ട.
എടാ ഉണ്ണി, നീ കയറി പിടിച്ചെങ്കിൽ കുഴപ്പമില്ല. ഇപ്പൊ അവൻ പോയണ്ട, അവനപ്പൊ നമുക്ക് റൈഡ് പോകാൻ ഉണ്ടാവൂല. നീ കയറി പിടിച്ചാൽ അവൻ ഓടിപ്പോയി പോകും. നീയും ആവണി കയറി പിടിക്കാൻ നോക്കും.
എവിടെ മറ്റേ ക്യാമറ? മൊബൈൽ എന്തിയെ?
നീ അവിടെ ഈ പുഴം പോലെ നിൽക്കാനായിട്ട് വല്ല കാര്യമുണ്ടോ?
മൊബൈല് മൊബൈൽ എന്തിയേ? മൊബൈൽ എന്തിയേ? എടുത്തോ.
നീ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് കാര്യം ചെന്ന് പിടിക്ക്. നിന്നെ തൊട്ടാലും എന്തായാലും കുഴപ്പം. നീ ഇവിടുന്ന് റൈഡ് എന്തായാലും പോയി പിടിക്കാൻ പോവാ. അപ്പൊ നീ പോയെന്ന് വെച്ചാൽ ഒരു പ്രശ്നമില്ല. നിന്നെ തൊട്ടാ ഞങ്ങൾക്ക് ഓടിച്ചു പിടിച്ച് മനസ്സിലായ?
ക്യാമറ ഓണാക്കി.
ഈ കാശ് വരുമ്പോ പേടിക്കുന്നില്ല അത്ര.